നമസ്കാരം. Sreebhadra Jyothisham ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂരാട നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം 1201 എന്ന പുതിയ മലയാള വർഷത്തിൽ എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാകുക എന്ന് ചുരുക്കത്തിലൊന്ന് നോക്കാം. വ്യാഴം ഏഴാം ഭാവമായ മിഥുന രാശിയിലാണ് കൂടുതൽ സമയവും ഈ വർഷം സഞ്ചരിക്കുന്നത്. അത് വളരെ ഗുണകരമാണ്. ജോലി ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കാൻ യോഗമുണ്ട്. ബിസിനസ്സിൽ നല്ല ധനലാഭമുണ്ടാകും. പുതിയ മേഖലകളിലേക്ക് ബിസിനസ് വ്യാപിപ്പിക്കാൻ സാധിക്കും. വ്യാപാരം കൂടുതൽ ഊർജ്ജസ്വലമാകും. നേരത്തെ മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പുനരാരംഭിക്കാൻ ഈ സമയത്ത് സാധിക്കും. സാമൂഹ്യ സേവന രംഗത്തും രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഗുണകരമാണ്. എതിർപ്പുകളൊക്കെ കുറയാനും രാഷ്ട്രീയത്തിലൊക്കെ നല്ല പദവികൾ കിട്ടാനും സാധ്യതയുള്ളൊരു കാലമാണ്. യാത്രകൾ പലതും ചെയ്യാനുള്ള യോഗമുണ്ട്. പങ്കാളിത്ത ബിസിനസ്സിലുണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറിയിട്ട് നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കണ്ടകശനി കാലമായതുകൊണ്ട് പലവിധത്തിലുള്ള തടസ്സങ്ങളും ചെറിയ തോതിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശനി മീനത്തിലായതുകൊണ്ട് അധികം തടസ്സങ്ങൾ ഉണ്ടാവുകയില്ല എങ്കിലും വീട് പണിയൊക്കെ അല്പം മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. വീണ്ടും വീണ്ടും ശ്രമിച്ചാൽ മാത്രമേ ചില കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുകയുള്ളൂ. വാഹനം ഉപയോഗിക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത് ആവശ്യമാണ്. വാഹനത്തിന് അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടാകാം. ഏഴിലെ വ്യാഴം കൊണ്ട് വിവാഹ ജീവിതം ആരംഭിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പ്രണയബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകുന്നതാണ്. ദാമ്പത്യത്തിൽ സംതൃപ്തിയും ഉണ്ടാകും. രാഹു മൂന്നിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് പല നേട്ടങ്ങളും ഉണ്ടാകും. കടങ്ങൾ കുറെയെങ്കിലും വീട്ടാൻ സാധിക്കും. പ്രവർത്തന മേഖല കൂടുതൽ വിപുലീകരിക്കാൻ സാധിക്കും. പൊതുരംഗത്ത് വളരെ ക്രിയാത്മകമായ പല നേട്ടങ്ങളും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കേതു ഭാഗ്യഭാവമായ ഒൻപതിൽ നിൽക്കുന്നത് മാത്രമാണ് അല്പം പ്രയാസം ഉണ്ടാക്കുന്നത്. പല കാര്യങ്ങളിലും കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ഈ ഗ്രഹാവസ്ഥ കാരണമാകും. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. പിന്നെ പൂരാട നക്ഷത്രക്കാർ ചന്ദ്രദശ, രാഹുർദശ, ശനിദശ ഈ ദശകൾ ആണെങ്കിൽ അവർ വിധിപ്രകാരമുള്ള ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. ലക്ഷ്മി പൂജ, മഹാലക്ഷ്മി ഭജനം, അന്നപൂർണേശ്വരി ഭജനമൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ചയും പൂരാട നക്ഷത്രവും ഒത്തുവരുന്ന ദിവസങ്ങളിൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി ചെറിയ വഴിപാടുകൾ സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. അതോടൊപ്പം തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ട് വഴിപാടുകൾ ചെയ്യുക. കണ്ടകശനി കാലമായതുകൊണ്ട് ശാസ്താവിന് നെയ്വിളക്ക് തെളിയിക്കണം, നീരാജനം സമർപ്പിക്കുക, അതൊക്കെ നല്ലതാണ്. അതോടൊപ്പം തന്നെ നവഗ്രഹ ക്ഷേത്രത്തിൽ ശനിദേവന് എള്ളുതിരി തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്.